വിജയലക്ഷ്മിയുടെ കവിത മഴ. രാത്രി വീണയുമായി ഏകാകിയാം യാത്രികൻ വന്നു വീണ്ടുമീ കർക്കടം. എത്രയെത്രയോ കാലമായെങ്കിലും അല്പനാൾ മുമ്പിലെന്ന പോൽ ജന്നലിൽ ഒറ്റ മിന്നലിൽ വീണ്ടും പഴയ ഞാൻ. രാത്രി വീണയുമായി ഏകാകിയാം യാത്രികൻ വന്നു വീണ്ടുമീ കർക്കടം. കാറ്റുതൊട്ടാൽ പുഴങ്ങുന്നു വേരുകൾ ചോട്ടിലെങ്കിലും മേലേ തളിരുകളേറ്റുവാങ്ങിടുന്നൊരീ മഴച്ചാറ്റലിൻ ഞാറ്റുപാട്ടും നിറഞ്ഞ ചങ്ങാത്തവും. കാറ്റുതൊട്ടാൽ പുഴങ്ങുന്നു വേരുകൾ ചോട്ടിലെങ്കിലും മേലേ തളിരുകളേറ്റുവാങ്ങിടും നീ മഴച്ചാറ്റലിൻ ഞാറ്റുപാട്ടും നിറഞ്ഞ ചങ്ങാത്തവും. ഓമനിച്ചവരെല്ലാം പിരിഞ്ഞുപോയി, ഓടിവന്ന വസന്തം തിരിച്ചുപോയി. ഓമനിച്ചവരെല്ലാം പിരിഞ്ഞുപോയി, ഓടിവന്ന വസന്തം തിരിച്ചുപോയി. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനരാദുഃഖവും. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനരാദുഃഖവും. നാമൊരിക്കൽ നനഞ്ഞൊരാഷാഢവും ചൂടിയന്നു നടന്ന വഴികളിൽ, നാമൊരിക്കൽ നനഞ്ഞൊരാഷാഢവും ചൂടിയന്നു നടന്ന വഴികളിൽ വേനലായി മഞ്ഞു വന്നുപോയി, പിന്നെയോ കാനൽ മാത്രം കടുത്തു. വരൾച്ചയിൽ കാട്ടുപൂക്കൾ കടലാസുപൂക്കളും കാത്തു നമ്മളിൽ കാടും നഗരവും. കൂട്ടുകാരാ, ഞെരിയുന്ന കൈവിരൽ കോർത്തു ഞാൻ നിന്റെ തേരുകൾ കാക്കിലും ഓർത്തുവെക്കില്ലൊരിക്കലുമാക്കടം. കൂട്ടുകാരാ, ഞെരിയുന്ന കൈവിരൽ കോർത്തു ഞാൻ നിന്റെ തേരുകൾ കാക്കിലും ഓർത്തുവെക്കില്ലൊരിക്കലുമാക്കടം.
തീയെരിഞ്ഞ തിരശീല ഞാന്നൊര പോയ കാല ജലച്ഛായ ശേഖരം.
നീ വരുമ്പോൾ തുറക്കുകയാണു ഞാൻ ജാലകങ്ങളിൽ വർഷാന്തരങ്ങളിൽ നീ വരാൻ കാത്തിരിക്കുകയാണു ഞാൻ. ജാലകങ്ങളിൽ വർഷാന്തരങ്ങളിൽ നീ വരാൻ കാത്തിരിക്കുകയാണു ഞാൻ. ആടിമാസമേ നിന്നസിതം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. ആടിമാസമേ നിന്നസിതം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. പുൽക്കൊടികളിൽ പൂഴിയിൽ വീണു നീ പുഷ്പമായും പരാഗമായും മഹാവൃക്ഷമാകേണ്ട ബീജമായും മാറും അത്ഭുതങ്ങളറിഞ്ഞൊരാ നാളുകൾ. സന്നമായി നിൻ കുളിർമയിലേക്കു തൻ സന്നമാം മുഖം പൂഴ്ത്തിയ നിസ്തേജനന്റെ സൂര്യനെ നീ മഴവില്ലിന്റെ ഇന്ദ്രജാലം പഠിപ്പിച്ച നാളുകൾ. നീരുറവകൾ നീണ്ട നിഴലുകൾ നീറി വീണു കനത്തിരുണ്ടെങ്കിലും സന്നമാം മുഖം പൂഴ്ത്തിയ നിസ്തേജനന്റെ സൂര്യനെ നീ മഴവില്ലിന്റെ ഇന്ദ്രജാലം പഠിപ്പിച്ച നാളുകൾ. നീരുറവകൾ നീണ്ട നിഴലുകൾ നീറി വീണു കനത്തിരുണ്ടെങ്കിലും.
ആയിരങ്ങൾക്കിടയ്ക്കൊരു പുഞ്ചിരി തേടുമുള്ളിലെ ഗ്രാമീണ പീഡനം. ആയിരങ്ങൾക്കിടയ്ക്കൊരു പുഞ്ചിരി തേടുമുള്ളിലെ ഗ്രാമീണ പീഡനം. രാവു നീന്തിക്കടക്കെ ഉച്ചത്തിലായി ദൂരെ തിത്തിരിപ്പക്ഷിതൻ രോദനം പോലെ മാറ്റൊലിക്കൊള്ളുകെ മറ്റൊന്നുമില്ലാടിമാസമേ നിന്നസിധം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. മറ്റൊന്നുമില്ലാടിമാസമേ നിന്നസിധം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. ആവണിക്കൊരു തുമ്പ തേടുമ്പോഴും ആരെയോർക്കേണ്ടു നിന്നെയല്ലാതെ ഞാൻ. ആവണിക്കൊരു തുമ്പ തേടുമ്പോഴും ആരെയോർക്കേണ്ടു നിന്നെയല്ലാതെ ഞാൻ. ആരെയോർക്കേണ്ടു നിന്നെയല്ലാതെ ഞാൻ.